എൻ്റെ പേര് ഫെമി. Curries nStories എന്ന cooking ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒത്തിരി വർഷങ്ങളായിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ നിർബന്ധിച്ചിട്ട് വളരെ വൈകിയായിട്ട് ചെയ്യുന്നൊരു പ്രൊജക്റ്റാണിത്. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാനിവിടെ വെക്കുന്നത് കശുവണ്ടി ഇട്ട തേങ്ങാ ചമ്മന്തിയാണ്. അതിന് വേണ്ടതായ സാധനങ്ങൾ, നമുക്ക് അരമുറി തേങ്ങ, ഇത് ഫ്രഷായിട്ട് ചിരവിയ തേങ്ങയാണ്. അരമുറി തേങ്ങ, 3 കറിവേപ്പില, 3 ചുവന്നുള്ളി, ചുവന്നുള്ളി അല്ലെങ്കിൽ sambar onion എന്ന് പറയും, ഒരു വെളുത്തുള്ളി, ഒരു 9 കശുവണ്ടി, 2 വറ്റൽമുളക്, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഇല്ലെങ്കിൽ നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ഇടാം അതിനകത്തേക്ക്. നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ വാളൻപുളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂൺ നമ്മുടെ നല്ല വെളിച്ചെണ്ണ. നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് അതിനകത്തേക്ക് കടക്കാം. ഇനി നമുക്ക് ഇത് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിനകത്ത് ആദ്യം ഇടേണ്ടത് കശുവണ്ടി, വറ്റൽമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി. ഇത് കുറച്ചൊരു ഹാർഡായിട്ടിരിക്കുന്ന കാരണം ഇതാണ് നമ്മൾ ആദ്യം മിക്സിയിൽ അടിക്കുന്നത്. നമുക്കിതിവിടെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചിരകി വെച്ച തേങ്ങയും കറിവേപ്പിലയും മുളക് പൊടിയും ഉപ്പുമാണ്. വാളൻ പുളിയും വെളിച്ചെണ്ണയും പിന്നീടാണ് നമ്മളിനി ആഡ് ചെയ്യുന്നത്, ഏറ്റവും ലാസ്റ്റ് ആഡ് ചെയ്യത്തുള്ളൂ. ഇനി നിങ്ങൾ തേങ്ങ കടയിൽ നിന്ന് വാങ്ങിയ ഫ്രോസൺ തേങ്ങയാണെന്നുണ്ടെങ്കിൽ അതിനെ തണുപ്പ് മാറ്റിയിട്ട് ശേഷം നമ്മൾ ഉപയോഗിക്കാനായിട്ട് സൂക്ഷിക്കണേ. ഇനി നമുക്ക് ഈ പറഞ്ഞ സാധനങ്ങൾ നമുക്കിതിനകത്തേക്ക് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ തേങ്ങയും അതുപോലെ തന്നെ ഉപ്പും നമ്മുടെ മുളക് പൊടി ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മുടെ പണ്ട് നമ്മുടെ പാരൻസും ഗ്രാൻഡ് പാരൻസൊക്കെ അരക്കല്ലാണ് അരയ്ക്കുന്നത്. അരക്കല്ല് അരയ്ക്കുമ്പോൾ അവർ വെള്ളം വളരെ കുറച്ച് ഉപയോഗിക്കുകയുള്ളൂ. അതിന് പകരം അവർ ഉപയോഗിക്കുന്നതായിരുന്നു വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ അവർ ഇത്തിരീശ്ശെ നമ്മളിങ്ങനെ എന്താ പറയുക, ഇത്തിരി തുള്ളി തുള്ളിയായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് അവർ അരയ്ക്കുന്നത്. വെള്ളം വളരെ കുറച്ച് തൊടാറുള്ളൂ. അപ്പം ഇത് എന്താ പറയുക, അതിൻ്റെ ആ ഒരു സ്വാദ് വളരെ വ്യത്യസ്തമാണ് നമ്മളങ്ങനെ അരക്കല്ലിൽ അരച്ചെടുക്കുന്ന ചമ്മന്തിയുടെ. പക്ഷെ നമ്മുടെ കയ്യിൽ അരയ്ക്കാനുള്ള അരകല്ലില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഗ്രൈൻഡർ യൂസ് ചെയ്യണം. അപ്പോൾ ഗ്രൈൻഡറിലേക്ക് നമുക്കൊരു കുറച്ച് അത്യാവശ്യത്തിന് വെള്ളം വേണ്ടി വരും. അതുപോലെ വെള്ളം ചേർക്കുന്നുണ്ട് നിങ്ങളുടെ ആവശ്യാനുസരണം. നമുക്കറിയാലോ നമ്മുടെ ഗ്രൈൻഡറിൽ കുറച്ച് ഒരു വെള്ളം അല്ലെങ്കിൽ ഒരല്പം ഓയിൽ ആഡ് ചെയ്താൽ മാത്രമേ നമുക്കത് ചിലപ്പോൾ അരയ്ക്കാൻ സാധിക്കുള്ളൂ, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അരയ്ക്കാൻ സാധിക്കുള്ളൂ.
ഞാൻ ഈ അരച്ച വെച്ച അരപ്പിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണയും നമ്മുടെ വാളൻപുളിയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു മിക്സിൽ കിടന്നിട്ട് വേണം ഇതിനെ ഒന്നുകൂടി നല്ല നൈസായിട്ട് സ്മൂത്തായിട്ട് അരയ്ക്കാനായിട്ട്. ഇൻ കേസ് നിങ്ങൾക്ക് കുറച്ചും കൂടിയും എന്താ പറയുക, നിങ്ങളുടെ വെള്ളം കുറഞ്ഞു എന്ന് നിങ്ങൾക്കൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി സ്മൂത്തായിട്ട് അരയ്ക്കാൻ അല്പം വെള്ളം ആഡ് ചെയ്യാം. പക്ഷേ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. ഞാൻ നേരത്തെ ഉപയോഗിച്ച കുറച്ച് വെള്ളം, ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ വെള്ളമേ ഞാൻ യൂസ് ചെയ്തുള്ളൂ. 1.5 അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ. ഓക്കെ, chmmanathi ഇവിടെ നല്ലപോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിനിയൊരു പാത്രത്തിലേക്ക് ഇത് പകർത്തി വെക്കാം. കശുവണ്ടി ഇട്ട് അരച്ച തേങ്ങാ chmmanathi ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റായിട്ടാണ് അരച്ച് നമുക്ക് കിട്ടിയേക്കുന്നത്. പിന്നെ ചിലർക്ക് ഇതിൻ്റെ ഒപ്പം ഈ chmmanathi ഉണ്ടാക്കുമ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ ഉള്ളവർക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മാറ്റിയിട്ടാണേലും ഈ chmmanathi നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. Idli, Dos, കഞ്ഞി, ചോറ് ഇതിന് പറ്റിയ, അതിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ ചമ്മന്തിയാണിത്. ഞാനിതിനൊപ്പം നമ്മുടെ പാലക്കാടൻ വടിമട്ട വേവിച്ച് കഞ്ഞിയാക്കി അതിനകത്ത് നമ്മുടെ തേങ്ങാപ്പാൽ തേങ്ങയും അരച്ച് ചേർത്തിട്ട് പാൽക്കഞ്ഞിയാണ് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പാൽക്കഞ്ഞിയും നമ്മുടെ ഈ ചമ്മന്തിയും നല്ലൊരു കോമ്പിനേഷനാണ്.
നമ്മൾ വീട്ടിൽ ഉള്ള തേങ്ങയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തേങ്ങ പൊതിക്കാനായിട്ട് ഇതിൻ്റെ ഒരു രീതിയിൽ തേങ്ങ നമ്മളെങ്ങനെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ഈ തേങ്ങയ്ക്ക് 3 കണ്ണുകളുണ്ട്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഒരു കണ്ണ് എപ്പോഴും സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു സെപ്പറേറ്റ് ആയ കണ്ണിന്ന് ഇപ്പം ഇതിനകത്ത് നോക്കി ഈ രണ്ട് കണ്ണ് ഏകദേശം നമുക്കറിയാം ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടാണ്. ഇതിനകത്ത് ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്ന ഈ കണ്ണാണ്. ഇതിനകത്ത് നോക്കിയിട്ട് ഇതിൻ്റെ നേർ ഇവിടുന്ന് പകുതിയായിട്ട് ഇവിടെയാണ് നമ്മളതിനെ വാക്കത്തി അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെ വെട്ടുകത്തി നമ്മളതിനെ തിരിച്ച് പിടിച്ചിട്ട് ഇത് കട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ സാധാരണ തേങ്ങേനെ പകുതിയാക്കുന്നത്. ഇതെനിക്ക് പറഞ്ഞത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദറാണ് ആ ടിപ്പ് എനിക്ക് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തേങ്ങ ഒറ്റയടിക്ക് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നാട്ടിലൊക്കെ തേങ്ങ നമ്മൾ വാങ്ങി നമ്മൾ സൂക്ഷിക്കുമ്പോൾ, ഓക്കെ, നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കുമ്പോൾ അതെപ്പോഴും അധികം വെയിൽ കടക്കാത്ത രീതിയിൽ വേണം സൂക്ഷിക്കാൻ. പിന്നെ നമ്മുടെ ഈ ചകിരി, ഇതിൻ്റെ പുറത്തുള്ള ചകിരി കളയാണ്ട് ഈ കണ്ണുകളുടെ മുകളിൽ കുറച്ച് നമ്മൾ ചകിരി വെക്കും. ഇതിന് അതിൻ്റെ ഒരു മുടി വരുന്ന രീതിയിൽ. ഇപ്പൊ ഈ സൈഡിൽ നമ്മൾ കണ്ടോ കുറച്ച് ഉണ്ട്. ഏകദേശം ഈ ഒരു ഷേപ്പിൽ, ഒരു ട്രയാങ്കുലർ ഷേപ്പിൽ നമ്മൾ ഇതിൻ്റെ മുടി വെക്കും. അപ്പൊ മുടി വെക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ആ ചകിരി ഉണ്ടെങ്കിൽ തേങ്ങയിലേക്ക് പെട്ടെന്ന് ചൂട് കടന്നു ചെല്ലില്ല. അപ്പൊ നമുക്ക് തേങ്ങ ഇതുപോലെ കുറച്ചധികം നാൾ സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. യാത്രയ്ക്ക് പോകുമ്പോൾ പൊതിച്ചോറിനോടൊപ്പം മമ്മി എപ്പോഴും കരുതി വെക്കുന്നൊരു വിഭവമാണ് നമ്മൾ ഇന്നിവിടെ ചെയ്ത കശുവണ്ടിയിട്ട തേങ്ങാ chmmanathi. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതട്ടെ. ഈ വീഡിയോ ചെയ്യാനായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്ത ദിവ്യ നായർ, ടീന, ലിയ, ഹഫീസ്, അതുപോലെ തന്നെ മനുക്കുട്ടനും എൻ്റെ സ്പെഷ്യൽ thanks. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് എനിക്കറിയാം. Thank you.